ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കാണാൻ പോകുന്നത് നാട്ടിൽ ഉമ്മമ്മ വന്നപ്പോൾ ഉള്ള പെട്ടി പൊട്ടിക്കലാണ്. അപ്പോൾ ഇതാണ് പെട്ടി, ഞങ്ങൾ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിലത്തെ ഓരോ സാധനങ്ങളെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ കവറ് നിറയെ ഞങ്ങൾക്കുള്ള മുട്ടായാണ്. പിന്നെ ഉമ്മാക്ക് കുറേ മസാലപ്പൊടിയൊക്കെ കൊടുന്നിക്കണേ. പിന്നെ അണ്ടിപ്പുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ പർപ്പിൾ കവറിൽ അണ്ടിപ്പുട്ടാണ്. അത് ഉമ്മമ്മ പൊടിച്ചിട്ടാട്ടോ കൊടുന്നിക്കണേ. ഇവിടെ എത്തുമ്പോൾ പൊട്ടുന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ ഒട്ടി തിന്നലാണ്. മിച്ചറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ എൻ്റെ ഉമ്മമ്മ നാട്ടിൽ നിന്ന് കൊടുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. ഇത് നിങ്ങൾക്ക് ഫേവറേറ്റ് ആയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. നിങ്ങളൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വലിയൊരു സംഭവമാക്കണേ. അപ്പം ഇതിന്ന് ഓരോന്ന് ഞങ്ങൾ എടുക്കുകയാണ്, പുറത്തേക്ക് വെക്കുകയാണ് സോഫയ്ക്ക്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, മിച്ചറൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലും കുറേ കണ്ണിക്കണ്ട സാധനങ്ങളുണ്ട്. ജിലേബി ഞങ്ങൾക്കുള്ള ഫേവറേറ്റാണ്. ഞങ്ങൾ ഉമ്മമാനെ പ്രത്യേകം കൊണ്ടുവരാൻ പറഞ്ഞതാണ്.
പെരിന്തൽമണ്ണക്കാരുടെ രോമാഞ്ചമായ K R bakery.
K R bakery. Laddu ലഡു എന്നാലുണ്ട്.
എന്താണ് മൈസൂർ പാക്കോ? തകിട് പൊടിയായിരിക്കും.
ഇതൊക്കെ ഉമ്മമ്മ നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പം പറിച്ച് വെച്ചിട്ടുണ്ട്. ആ ഫോയിൽ അടക്കണത് ബീഫും ബോട്ടിയാണ്. ബീഫും ബോട്ടിയും എൻ്റെ അങ്കിളും ആൻറ്റിയും കൊടുക്കുന്നതാണ്. ഇതൊക്കെ മുട്ടായികളും വായ്ക്കപ്പൊരിയും മൗലൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ ഫേവറേറ്റ് ജിലേബിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.